വചനമൊഴി ഏപ്രിൽ ഒൻപത്. വചനഭാഗം റോമ മൂന്ന് ഇരുപത്തേഴ് മുപ്പത്തൊന്ന്, മത്തായിയുടെ സുവിശേഷം എട്ട് അഞ്ച് പതിമൂന്ന്. വിശ്വാസത്തോടെ ഈശോയെ സമീപിക്കുന്ന ഒരു കുഷ്ഠരോഗിയെയാണ് ഇന്നലെ നാം സുവിശേഷത്തിൽ കണ്ടത്. ഇന്ന് സുവിശേഷത്തിൽ വിവരിക്കുന്നത് വിജാതീയനായ ഒരു ശതാധിപൻ കർത്താവിൻ്റെ മുൻപിൽ വിശ്വാസത്തോടെ സമീപിക്കുന്നതാണ്. അങ്ങ് എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ യോഗ്യത എനിക്കില്ല. കർത്താവെ, അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഇസ്രായേലിൽ ഒരുവനു പോലുമില്ലാത്ത വലിയ വിശ്വാസമായാണ് ഈശോ ശതാധിപൻ്റെ ഈ വിശ്വാസത്തെ എടുത്തു പറയുന്നത്. ഈശോ ആ ശതാധിപനോട് പറഞ്ഞു, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. വിശ്വാസത്തിന് മേലുള്ള മിശിഹായുടെ സ്പർശനവും ആശീർവാദവുമാണ് അത്ഭുതത്തിന് കാരണമെന്നാണ് ഇന്നലത്തെ കുഷ്ഠരോഗിയും ഇന്ന് ശതാധിപനും നമ്മോട് പറയുന്നത്. വിശ്വാസത്താൽ എല്ലാവരും നീതീകരിക്കപ്പെടുന്നുവെന്നും വിശ്വാസമാണ് നിയമത്തെ ഉറപ്പിക്കുന്നത് എന്നും ഇന്ന് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹായും നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഉത്ഥിതനായ മിശിഹായിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിനും മിശിഹായുടെ സ്പർശനവും ആശീർവാദവും അനുഭവിക്കുന്നതിനും ഈ ആരാധനാ ജീവിതം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ കുർബാനയിലൂടെ മിശിഹ നമ്മെ സ്പർശിക്കുന്നു, നമ്മെ ആശീർവദിക്കുന്നു. മിശിഹായുടെ ആശീർവാദത്താൽ സൗഖ്യദായകമായ ജീവിതം നയിക്കുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.